Vishwakarma service society Muvattupuzha taluk union മഹിളാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ മഹിളകളുടെ ശാക്തീകരണം ലക്ഷ്യം വെച്ച് മഹിളോത്സവ ത്രീ പോയിന്റ് സീറോ പരിപാടി സംഘടിപ്പിച്ചു. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ മഹിളോത്സവം ഉദ്ഘാടനം ചെയ്തു.
വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി Muvattupuzha താലൂക്ക് യൂണിയൻ മഹിളാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ മഹിളകളുടെ ശാക്തീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് മഹിളോത്സവ് ത്രീ പോയിന്റ് പരിപാടി സംഘടിപ്പിച്ചു. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കണ്ണടയുന്നത് വരെ കാണണമെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണെങ്കിൽ എന്ത് പറയണം? തിരിച്ചു പോരാൻ പറയണം, അല്ലേ? എന്തിനാ അവിടെ നിന്ന് നരകിക്കുന്നത്? നിനക്ക് വിദ്യാഭ്യാസം തന്നിട്ടുണ്ട്, സ്വന്തം കാലിൽ നിൽക്കുക. ഞാൻ പറഞ്ഞ വലിയ വൈറ്റ് കോളർ ജോലിയൊന്നും വേണ്ട, നമുക്കൊരു കടയിൽ പോയി നിന്നാൽ ജീവിക്കാൻ പാടില്ലേ? പതിനായിരം ഇരുപതിനായിരം രൂപ കിട്ടുന്ന കടകൾ എത്രയോ ഉണ്ട്. എത്രയോ പെൺകുട്ടികൾ സ്വന്തം ജീവിതം, ആ സ്വന്തം കുടുംബത്തെ നോക്കുന്നുണ്ട്. തിരിച്ചു വരാൻ പറയണം. അതാണ് അമ്മമാർ ചെയ്യേണ്ടത്. ബുദ്ധിമു പക്ഷെ എല്ലാവർക്കും ഒരേപോലെ അല്ല കേട്ടോ. ചില പെൺകുട്ടികൾ നമ്മളെ പറ്റിക്കുന്നവരുമുണ്ട്. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ചിലപ്പോൾ അവർക്ക് താങ്ങാൻ പറ്റാത്തതുണ്ടായിരിക്കും. പക്ഷേ അമ്മമാരും അച്ഛന്മാരും അതിനകത്ത് ഇടപെട്ടുകൊണ്ട് അവിടെ എന്താണ് എൻ്റെ മകൾ അനുഭവിക്കുന്നത് എന്നുള്ള സത്യസന്ധമായ വിവരങ്ങൾ എടുത്തുകൊണ്ട് വേണം അതിനായിട്ട് ആക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വിദ്യാഭ്യാസത്തിൻ്റെയോ അല്ലെങ്കിൽ പണത്തിൻ്റെയോ അല്ലെങ്കിൽ ജോലിയുടെയോ ഒന്നുമല്ല കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ കുടുംബത്തിലൊരു സമാധാനം കൊണ്ടുവരിക എന്നുള്ളത്, അല്ലേ?
മഹിളാ സംഘം താലൂക്ക് പ്രസിഡന്റ് അമ്പിളി സുഭാഷ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വനിതകൾക്കായി മുനിസിപ്പൽ കൗൺസിലറും മോട്ടിവേഷണൽ സ്പീക്കറുമായ ജോയ്സ് മേരി ആന്റണി മോട്ടിവേഷണൽ ക്ലാസ് നയിച്ചു. മഹിളാ സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് ജോഫി സന്തോഷ്, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി ഷാലി ജെയിൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ secretary P Rajitha, B J P മണ്ഡലം സമിതി അംഗം അഡ്വക്കേറ്റ് ധന്യ എസ് നായർ, മഹിളാ സംഘം താലൂക്ക് ഭാരവാഹികളായ മഞ്ജു സന്തോഷ്, അനിത സിജു, സിനി ബിജു, സതീഷ് ഷാജി, സിനി മണികണ്ഠൻ, അനു എം ഒ, ആർഷ സുരേഷ്, സംസ്ഥാന ബോർഡ് മെമ്പർ എ എസ് മുരളീധരൻ, താലൂക്ക് ഭാരവാഹികളായ സന്തോഷ് കെ യു, മനു ബ്ലായിൽ, അജയ് കുമാർ, ബിജുമോൻ എം, രഞ്ജിത്ത് രവീന്ദ്രൻ, ഭഗവൽ ദാസ്, ഹരി കെ എൻ, ബിജുമോൻ കെ കെ തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.